Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അശ്വതിയുടെ വീടാണ്. അരുൺ ശ്രീമോളെ കൊഞ്ചിക്കുന്നത് കണ്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരികയാണ് അശ്വതിയുടെ അമ്മ. നിങ്ങൾ ആരാണെന്ന് അശ്വതിയുടെ അമ്മ ചോദിക്കുമ്പോൾ ശ്രീമോള് പറയുകയാണ്, ഇത് അരുണങ്കിളാ. അങ്കിളുടെ വീട്ടില് ഞാനും അമ്മയും കൂടി പോയിട്ടുള്ളതാണല്ലോ. ഇത് കേൾക്കുന്ന അരുൺ പറയുകയാണ്, ഞാൻ അശ്വതിയെ കാണാൻ വന്നതാ. അശ്വതി ഇവിടെ കാര്യങ്ങൾ ഞാൻ അശ്വതിയോട് പറഞ്ഞോളാമെന്ന് അരുൺ പറയുമ്പോൾ അമ്മയെന്ന് വിളിക്കാൻ ഒരുങ്ങുകയാണ് ശ്രീമോള്. പെട്ടെന്ന് തന്നെ ശ്രീമോളുടെ വാ പൊത്തിപ്പിടിക്കുകയാണ് അശ്വതിയുടെ അമ്മ. അശ്വതി ഇവിടെ ഇല്ല, പുറത്തു പോയിരിക്കുകയാ, വരുമ്പോൾ ഞാൻ പറഞ്ഞോളാം. അവളൊരു ബന്ധുവിൻ്റെ വീട്ടിലാണ്, 2 ദിവസം കഴിഞ്ഞേ വരൂ. നിങ്ങൾക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാമെന്ന് അശ്വതിയുടെ അമ്മ പറയുമ്പോൾ എങ്കിൽ ഞാൻ 2 ദിവസം കഴിഞ്ഞ് വരാമെന്ന് അരുണും പറയുന്നു. അമ്മ മോളോട് പറയണം ഞങ്ങളുടെ കുടുംബം തകർക്കരുതെന്ന്. സാറെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എൻ്റെ മോളുടെ ജീവിതമാ ഒരാൾ തകർത്തത്, അല്ലാതെ എൻ്റെ മോള് ആരുടെയും ജീവിതം തകർത്തിട്ടില്ല. എന്തായാലും നിങ്ങളുടെ മകൾ വരുമ്പോൾ പറഞ്ഞേക്കണം, ആനന്ദ നിലയത്തിലെ ആദിത്യവർമ്മയുടെ പിന്നാലെ ഇനി നടക്കരുതെന്ന്, ഞങ്ങളുടെ കുടുംബം തകർക്കരുതെന്ന്. മോനെ, എൻ്റെ മോള് പാവമാണെന്ന് അശ്വതിയുടെ അമ്മ പറയുമ്പോൾ അരുൺ പറയുകയാണ്, ഏട്ടന് പണ്ട് ചിലപ്പോൾ അശ്വതിയുമായിട്ട് അടുപ്പമുണ്ടായെന്നിരിക്കാം, പക്ഷേ ഏട്ടനിപ്പോൾ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുകയാണ്. ഏട്ടനിപ്പോൾ 2 മക്കളുമുണ്ട്. പക്ഷേ ഞങ്ങൾ വീട്ടുകാർക്ക് ഇപ്പോൾ മനസ്സിലായി ഈയിടെയായി ഏട്ടൻ്റെ മനസ്സ് മുഴുവൻ ഇവിടുത്തെ അശ്വതിയിലാണെന്ന്. ഇത് കേൾക്കുന്ന അശ്വതിയുടെ അമ്മ ചോദിക്കുകയാണ്, തെറ്റ് ചെയ്യുന്നത് മോൻ്റെ ഏട്ടനാണെങ്കിൽ ഏട്ടനെയല്ലേ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? അതിനു പകരം മോനെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? അമ്മ അമ്മയുടെ മോളെ വേണം പറഞ്ഞ് മനസ്സിലാക്കാൻ. ഇത് കേൾക്കുന്ന ശ്രീമോള് പറയുകയാണ്, എനിക്ക് അങ്കിളിനെ ഒത്തിരി ഇഷ്ടമാണ്, പക്ഷേ അങ്കിളിങ്ങനെ ഒച്ചയെടുത്താൽ എനിക്കത് പേടിയാണ്. സോറി മോളെ, മോള് നിൽക്കുന്നത് അങ്കിൾ ഓർത്തില്ല. ഇനി എന്നെ ഇങ്ങോട്ടേക്ക് വരുത്തരുതെന്ന് അശ്വതിയുടെ അമ്മയോട് പറഞ്ഞിട്ട് അരുൺ അവിടെ നിന്ന് പോകാനൊരുങ്ങുമ്പോൾ ശ്രീമോള് ചോദിക്കുകയാണ്, ഇന്നെന്താ അങ്കിളിന് ഉമ്മ വേണ്ടേ? മോള് ചോദിക്കുമോ എന്നറിയാൻ വേണ്ടിയാ അങ്കിൾ മിണ്ടാതിരുന്നതെന്ന് അരുൺ പറയുമ്പോൾ ശ്രീമോള് ചെന്ന് അരുണിന് ഉമ്മ കൊടുക്കുകയാണ്. അരുണും കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുമ്പോൾ ഇതെല്ലാം കണ്ണീരോടെ നോക്കി നിൽക്കുകയാണ് അശ്വതിയും അമ്മയും. അങ്ങനെ അരുൺ പോയതിനു ശേഷം അശ്വതിയുടെ അമ്മയും ശ്രീമോളും കൂടി അകത്തേക്ക് കയറി വരികയാണ്. അമ്മേ, ആ അങ്കിള് പാവമാ, എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ലെന്ന് അശ്വതി പറയുന്നു. അങ്കിളിന് ആള് മാറിയതാകുമെന്നും അശ്വതി പറയുമ്പോൾ മോള് അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. വൈദ്യര് ബ്ലഡ് ടെസ്റ്റിന്റെ റിപ്പോർട്ടൊക്കെ നോക്കുന്നതാണ് കാണിക്കുന്നത്. ശ്യാമ ശബ്ദം പോകുന്നതിന് മുമ്പ് അവസാനമായി കഴിച്ച ഭക്ഷണം ഏതാണെന്ന് വൈദ്യൻ ചോദിക്കുന്നു. പാലാണ് കുടിച്ചതെന്ന് അഖിൽ പറയുമ്പോൾ ഉറപ്പാണല്ലോ എന്ന് വൈദ്യൻ ചോദിക്കുന്നു. രക്തം പരിശോധിച്ച റിപ്പോർട്ടിൽ നിന്നും ഒരു കാര്യം മനസ്സിലായി. കെമിക്കൽ സ്വഭാവമുള്ള ഒരു പച്ചമരുന്ന് അകത്ത് ചെന്നിട്ടുണ്ട്. ശ്യാമയുടെ ശരീരത്തിലെ ആന്തരാവയവങ്ങളെ ബാധിക്കുന്ന ഒരു മരുന്ന് ശ്യാമയുടെ ഉള്ളിൽ പ്രവേശിച്ചിട്ടുണ്ട്. ഇത് കേൾക്കുന്ന വാസുദേവൻ ചോദിക്കുകയാണ്, മോനെ ശ്യാമ എന്ത് മരുന്നാ കഴിച്ചത്? ഇത് കേൾക്കുന്ന വൈദ്യൻ പറയുകയാണ്, എങ്ങനെയെങ്കിലും കാശ് സമ്പാദിക്കണം എന്ന ഉദ്ദേശത്തോടെ മാത്രം ജീവിക്കുന്ന കുറെ വൈദ്യന്മാരുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ. അവരിൽ ആരോ ഒരാളാണ് ഇതിന്റെ പുറകിലുള്ളത്. അഖിലിനും ശ്യാമയ്ക്കും ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ലോകത്ത് ശത്രുക്കളില്ലാത്തവരില്ലല്ലോ എന്ന് അഖിൽ പറയുന്നു.
ഇതിന് ഞങ്ങളിപ്പോൾ എന്തു ചെയ്യുമെന്ന് വാസുദേവൻ ചോദിക്കുമ്പോൾ വൈദ്യൻ പറയുകയാണ്, ഞാൻ പറഞ്ഞില്ലേ ശ്യാമയ്ക്ക് ഈ മരുന്ന് കൊടുത്ത വൈദ്യൻ, അയാളുടെ കയ്യിൽ തന്നെ ഇതിൻ്റെ മറുമരുന്നും ഉണ്ടാകും. ആ മരുന്ന് കൊടുത്താൽ ചിലപ്പോൾ ഫലമുണ്ടായേക്കും. എന്താണെങ്കിലും ഞാൻ ഇന്നു മുതൽ എൻ്റെ ചികിത്സ തുടങ്ങാം. പക്ഷേ എത്രയും പെട്ടെന്ന് ആ വൈദ്യനെ കണ്ടുപിടിക്കണം, എങ്കിലേ കാര്യങ്ങൾക്കെല്ലാം ഒരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും വൈകാതെ സംസാരിച്ചിരിക്കുമെന്ന് വൈദ്യൻ പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നു. പിന്നീട് കാണിക്കുന്നത് അഖില് ഒരു സംഗീത സംവിധായകനെ കാണാനായി ചെന്നിരിക്കുന്നതാണ്. തുടർന്ന് ആ സംഗീത സംവിധായകൻ ഒരു മ്യൂസിക് കേൾപ്പിച്ചിട്ട് അഖിലിനോട് ചോദിക്കുകയാണ്, ഞാൻ സാറിന് മുമ്പിൽ ഒരു അപേക്ഷ വെച്ചോട്ടെ, കൃഷ്ണ തുളസിയുടെ അടുത്ത ആൽബം ഈ മ്യൂസിക്കിൽ കമ്പോസ് ചെയ്യാമോ? തുടർന്ന് കൃഷ്ണ തുളസിയുടെ ശബ്ദം പോയ കാര്യമൊക്കെ അഖില് പറയുമ്പോൾ എന്താണെങ്കിലും ആ കുട്ടിക്ക് ശബ്ദം തിരിച്ചു കിട്ടുമെന്നും കിട്ടിയതിന് ശേഷം ഞാൻ സാറിനെ വന്ന് കാണാമെന്നും പറഞ്ഞ് ആ മ്യൂസിക് ഡയറക്ടർ അവിടെ നിന്ന് പോകും. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് അഖില് ആനന്ദ നിലയത്തിലേക്ക് ചെല്ലുന്നതാണ്. അഖി, ശ്യാമയ്ക്ക് എങ്ങനെയുണ്ടെന്ന് അമൃത ചോദിക്കുമ്പോൾ അങ്ങനെ തന്നെ ഉണ്ടെന്നും ചികിത്സ ആരംഭിച്ചിട്ടുണ്ടെന്നും അഖില് പറയുന്നു. ഞാനിപ്പോൾ വന്നത് ഏട്ടത്തിയോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഏട്ടത്തി, ശ്യാമയെ നോക്കാൻ വന്ന വൈദ്യൻ പറഞ്ഞത് എന്തോ കാഠിന്യമുള്ള കഷായമോ അല്ലെങ്കിൽ എന്തോ കെമിക്കലോ അകത്ത് ചെന്നതുകൊണ്ടാ ശ്യാമയുടെ ശബ്ദം നഷ്ടമായതെന്ന്, ശബ്ദം പോകാൻ വേണ്ടി മരുന്നുകൾ കൊടുക്കുന്ന വൈദ്യന്മാരുണ്ടെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് പേടിയാകുന്നു അഖി. തുടർന്ന് അഖിൽ പറയുകയാണ്, ശ്യാമ ശബ്ദം പോകുന്നതിന് മുമ്പ് അവസാനമായി കുടിച്ചത് ഏട്ടത്തി കൊണ്ടുവന്ന പാലായിരുന്നു. പാലിൽ കൂടിയാണോ ശ്യാമയുടെ ഉള്ളിൽ വിഷമരുന്ന് ചെന്നതെന്ന് എനിക്കൊന്ന് അറിയണമെന്ന് അഖിൽ പറയുമ്പോൾ ഇതൊക്കെ കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് അമൃത. ഏട്ടത്തി പാല് തിളപ്പിക്കുന്നതുവരെ അവിടെ തന്നെ ഉണ്ടായിരുന്നുവെന്ന് അഖി ചോദിക്കുമ്പോൾ ഇടയ്ക്ക് ഐശ്വര്യ വന്നതും താൻ ടെറസിലേക്ക് പോയ കാര്യങ്ങളുമെല്ലാം തന്നെ അമൃത അഖിലിനോട് പറയുന്നു. എല്ലാം കേട്ടതിന് ശേഷം അഖിൽ പറയുകയാണ്, ശ്യാമയുടെ ജീവിതം തകർത്തത് ആരാണെന്ന് ഇപ്പോൾ തെളിഞ്ഞു വരുന്നുണ്ട് ഏട്ടത്തി. ഐശ്വര്യ ഏട്ടത്തി അല്ല, ഐശ്വര്യയാണ് ഏട്ടത്തിയെ ബുദ്ധിപൂർവ്വം അടുക്കളയിൽ നിന്നും മാറ്റിയതും അതിലെന്തെങ്കിലും ചേർത്തിട്ടുണ്ടാവുന്നതും. ഇത് കേൾക്കുന്ന അമൃത ഒരു ഞെട്ടലോടെ പറയുകയാണ്, ഈശ്വര, അങ്ങനെയാണെങ്കിൽ അവളെന്നെ എത്ര വിദഗ്ധമായ പറ്റിച്ചത്. അങ്ങനെയാണെങ്കിൽ ഐശ്വര്യയ്ക്ക് ആ മരുന്ന് എവിടെ നിന്നാകും കിട്ടിയതെന്ന് അമൃത ചോദിക്കുമ്പോൾ അവരിവിടെ ഉണ്ടോ എന്ന് അഖിൽ ചോദിക്കുന്നു. ഉണ്ടെന്ന് പറയുമ്പോൾ ഞാനേ അവരെ ഒന്ന് പോയി കണ്ടിട്ട് വരാം, കാര്യങ്ങൾക്കൊക്കെ ഇന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞ് ഐശ്വര്യയുടെ മുറിയിലേക്ക് പോവുകയാണ് അഖില്. അങ്ങനെ അഖിൽ ഐശ്വര്യയുടെ എന്ന് പറയുകയാണ്, ഏട്ടത്തി ഞാനൊരു ജോത്സ്യനെ കണ്ടിരുന്നു. ജോത്സ്യൻ പറഞ്ഞത് ശ്യാമയെ ആരൊക്കെയോ ചേർന്ന് ചതിച്ചതാണെന്നാ. ജോത്സ്യന്മാര് ഓരോന്നൊക്കെ പറയും അഖി, അതൊന്നും കേട്ട് നീ വിശ്വസിക്കാൻ നിൽക്കണ്ട. ഏയ്, എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല ഏട്ടത്തി. പക്ഷേ അങ്ങനെ എൻ്റെ ശ്യാമയെ ആരെങ്കിലും ചതിച്ചതാണെങ്കിൽ ചതിച്ച ആളിനെതിരെ ഞാനേ ഒരു കൂടോത്രം ചെയ്യുന്നുണ്ട്. ചതിച്ച ആളിന്റെ തല പൊട്ടിത്തെറിക്കുമെന്ന് അഖില് പറയുമ്പോൾ ഒരു ഞെട്ടലോടെ തന്റെ തലയിൽ കൈവയ്ക്കുകയാണ് ഐശ്വര്യ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.